ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് മീഡിയം വലുപ്പത്തിലുള്ള പച്ചക്കായ ഇതുപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് എല്ലാം കട്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഉണക്ക സ്രാവാണ് കേട്ടോ. അതും പിന്നെ ഈ പച്ചക്കായും സ്രാവും ഏകദേശം ഒരേ വലുപ്പത്തിൽ കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ആ ഉണക്ക സ്രാവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് സ്പൂൺ നാടൻ മുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ പുളിവെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ ആ ഉണക്ക സ്രാവിൽ നല്ല രീതിയിൽ ഉപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഉപ്പൊന്നും ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഈ കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഒരു ഒരു സവാളയുടെ പകുതി ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഉണക്ക സ്രാവും പിന്നെ പച്ചക്കായൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിനുള്ളത്. ഇനി ഇത് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ കറി നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടി കറി നല്ല കുറുകി കിട്ടും. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുകൊന്ന് വറുത്തിട്ട് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ വാറ്റിയെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ കളർ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ കറിയിൽ ഇതുവരെയും എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ഉണക്ക സ്രാവിൽ നല്ല രീതിയിൽ ഉപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഈ കറിക്ക് നല്ല പാകത്തിന് തന്നെ ഉപ്പുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.